ചാടിയിട്ട് വേണം പോവാൻ. ചാടിയാൽ നേരെ താഴോട്ടാണ്. ഇവിടെ താഴോട്ട് പോയാൽ ചത്ത്, അവിടെ പോയാലും ചത്ത്. കഴിഞ്ഞ വർഷം ഇവിടെയാണ് ഒരാൾ മരിച്ചത്. Oh my God! പിടിച്ച പോകാൻ. ആ ഓക്കെ.
Malabari Mallu follow பண்ணுங்க, சப்ஸ்கிரைப் பண்ணுங்க, என்ஜாய் பண்ணுங்க.
ആ യെസ്.
வெள்ள தட்டுங்க.
ആ റെഡി.
சேட்டா.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഞങ്ങളുടെ നാട്ടിലെ ചതിയൻ പുഴയെ കുറിച്ചാണ്. നമ്മൾ ഇതിന്റെ വിശേഷങ്ങളാണെന്ന് പറയാൻ പോകുന്നത്. കേറാൻ പറ്റുന്നില്ല. Oh my God! പിടിച്ച പോകാൻ.
இதை முதல்ல வீடியோ எடுத்துட்டேன்.
ആ അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഫുൾ തമിഴ്നാട്ടുകാരാണ് കേട്ടോ. റീലേ കുറച്ച് ഫേമസ് ആയിട്ട് കുറച്ച് രണ്ട് തമിഴ് വ്ളോഗേഴ്സ് വന്ന് ഇവിടെ റീലിട്ടു. ഭയങ്കര തമിഴ്നാട്ടിൽ നിന്ന് ഫുൾ തമിഴ്നാട്ടുകാരാണ് ഇവിടെ. ഫ്രണ്ട്സ്, ഈ പുഴയെ ചതിയൻ പുഴ എന്നാണ് എല്ലാവരും പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുഴയിൽ എപ്പോഴാണ് വെള്ളം കൂടുന്നത് പറയാൻ പറ്റില്ല. വെള്ളം കുറഞ്ഞിരിക്കുന്ന സമയത്ത് ആൾക്കാർ കയറും, പെട്ടെന്ന് വെള്ളം വന്ന് കൊണ്ടുപോകും. അതുകൊണ്ടാണ് ഇതിന് ചതിയൻ പുഴ എന്ന് പറയുന്നത്. ഗൈസ്, നല്ല വെള്ളമാണ് ഗൈസ്, കാല് തെന്നിപ്പോകുന്നു. യാ അങ്ങോട്ട് പോവാ. ഇത് കുറച്ച് ഗ്യാപ്പ് ഉണ്ട് ഇവിടെ. ചാടിയിട്ട് വേണം പോവാൻ. ചാടിയാൽ നേരെ താഴോട്ടാണ്. ഇവിടെ താഴോട്ട് പോയാൽ ചത്ത്, അവിടെ പോയാലും ചത്ത്. ഓക്കെ, ജസ്റ്റ് ചാടാ. കഴിഞ്ഞ വർഷം ഇവിടെയാണ് ഒരാൾ മരിച്ചത്. ഇത് അങ്ങോട്ട് ചാടിയിട്ട് പുള്ളി ഇങ്ങനെ തോട്ടിലോട്ട് നീന്തിയാണ്, നേരെ ഈ ചുഴിയിലോട്ട് പോയി അവിടെ കാല് കുടുങ്ങിയിട്ട് ആൾ മരിച്ചുപോയി. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ആൾക്കാരൊക്കെ അല്ലേ, സൺഡേ ഒക്കെ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇപ്പൊ ഒന്നാമത് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയി മാറിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇവിടെ എല്ലാവരും ക്യൂ ആയിട്ട് ചാടാൻ നിൽക്കട്ടോ. ഓക്കെ, ഫസ്റ്റ് നീ ആ ഓക്കെ റെഡി. ഫ്രണ്ട്സ്, നോക്കിയിട്ടല്ല ഞാനും ചാടാൻ പോവാണ്. തമിഴ്നാട്ടിൽ നിന്ന് ഒരു ആൾക്കാരൊന്ന് ചാടാൻ തുടങ്ങി. പിന്നെ ഞാൻ ഈ നാട്ടിലുള്ള ആളെ ഈ ചാടിയാലും മോശമല്ലേ. ഞാൻ ഫസ്റ്റ് ചാടാം. ഫ്രണ്ട്സ്, ഞങ്ങളെല്ലാം കൂടി ഒരുമിച്ച് ഫസ്റ്റ് ചാടാൻ പോവാണ്. ഒരുമിച്ച് ചാടാൻ പോകണം. Okay, ready ready, 1 2 3 start.
പിടി, പിടി. പൊളി, അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, ചാടാൻ പോവാണ്. റെഡി? ഒടുക്കൽ തണുപ്പാണ് വെള്ളത്തിന്. ഈ പുഴയുടെ ശരിക്കുള്ള പേരുള്ളത് kottapuzha എന്നാണ്. പിന്നെ ഈ പുഴയിലെ ആൾക്കാർ വെള്ളമില്ലാത്ത സമയത്ത് വന്ന് ചാടും. കാണുമ്പോൾ തീരെ ആഴമില്ലാത്ത മാതിരി തോന്നും. പക്ഷേ നല്ല ആഴമായിരിക്കും. നമ്മൾ ഇറങ്ങുമ്പോൾ വലിയ ആഴത്തിലോട്ട് നമ്മൾ വീഴും. അങ്ങനെ ആൾക്കാർ കുറേ മരിച്ചിട്ടുണ്ട്. അല്ലാതെ നമ്മൾ വെള്ളമില്ലാതെ ചാടുന്ന സമയത്ത് പെട്ടെന്ന് മലവെള്ളം വന്ന് നമ്മളെ കൊണ്ടുപോകും. അങ്ങനെ കുറേ ആൾക്കാർ ഇവിടെ മരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം ദാ കാണുന്ന കെട്ടിൻ്റെ ഉള്ളിൽ കാല് കുടുങ്ങിയിട്ട് ഈ നാട്ടിലുള്ള തന്നെ ഒരാൾ മരിച്ചിരുന്നു. അങ്ങനെയാണ് ഈ പുഴയ്ക്ക് ചതിയമ്പുഴ എന്ന് പറയുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഈ പുഴ ഞങ്ങളുടെ ഫേവറേറ്റ് പുഴയാണ്. ഞാൻ നീന്തൽ പഠിച്ചത് ഇവിടുന്നാണ്. ആ കെട്ട് ഈ മഴ ഇപ്പൊ വെള്ളം ഉള്ളതുകൊണ്ടാണ് ആ കെട്ടിൻ്റെ അവിടെ നിന്നാണ് ഞാൻ നീന്തൽ പഠിച്ചത്. അപ്പൊ എൻ്റെ ഫേവറേറ്റ് പുഴയും കൂടിയാണത്. വേനൽക്കാലത്ത് ഇവിടെ വന്ന് കുളിച്ചാൽ ഒടുക്കത്തെ സുഖമാണ്. അങ്ങനെയാണ് ഈ പുഴയ്ക്ക് കുറേ കഥകളുണ്ട്. ഓക്കെ, ഇപ്പൊ കുറച്ച് വെള്ളം കൂടുതലാണ്, ഇപ്പൊ ചാടാൻ പറ്റിയ സമയമല്ല. അല്ലെങ്കിൽ അവിടെ ചാടായിരുന്നു. ഇപ്പൊ ഇവിടെ മാത്രമേ ചാടാൻ പറ്റുള്ളൂ. ഇവിടെ ചാടി കഴിഞ്ഞാൽ പൊന്തി പോകും, പൊലിച്ച് അവിടെ പോകും. ഇവിടെ ഈ വീഗാലാൻഡൊക്കെ പോലെ തന്നെ ഇവിടെ ചാടി കഴിഞ്ഞാൽ അവിടെ എത്തും. ഫ്രണ്ട്സ്, ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് കുറച്ച് സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. എൻ്റെ സുഹൃത്തുക്കളല്ല, റീൽ കണ്ടു വന്ന ആൾക്കാരാണ്. അവർക്കിപ്പോൾ റീലെടുത്ത് കൊടുക്കലാണ് ഇവൻ്റെ മെയിൻ പരിപാടി. ഇവിടെ കുറേ തമിഴ് റീൽസ് വ്ളോഗേഴ്സ് വന്ന് റീലെടുത്ത് ഭയങ്കര ഫേമസ് ആയിട്ടുണ്ട്. രണ്ട് തമിഴ് ടീം വന്നിരിക്കണ്. എങ്ക തമിഴ്നാട്ടിൽ നിന്ന് കുറേ ഫ്രണ്ട്സുകൾ വന്നിട്ടുണ്ട്. പേര് സീലർ.
பேர் ஸ்ரீதர். ஸ்ரீதர்.
ആ ഉങ്ക പേര് കാർത്തി.
கார்த்திக். கார்த்திக். PMK Deena.
എന്താ കേട്ടില്ല?
PMK Deena.
ഓ, കിടിലം പേരാണല്ലോ.
Sakthi.
ശക്തി.
Sakthi.
എന്താണ് എന്താ PMP?
PMK എന്താ?
ഓ, ഇവരെ ടീമിന്റെ പേരാണ് PMK. ഓ, എല്ലാരും ഇത് പച്ച കുത്തിയിട്ടാ. എന്താണ് PMK full form? എന്താ ഫുൾ ഫോം?
வல்லவெட்டி முத்தாளம்மன் குழு.
ഓഹോ,
மாடு பிடிக்கிறது.
ആ ഇവരെല്ലാരും ഈ ജല്ലിക്കെട്ടിന്റെ ആൾക്കാരാണ്.
ஜல்லிக்கட்டு.
ബുൾ എന്താ ബുൾ കാച്ചർ, കാളനൊക്കെ പിടിക്കുന്ന ആൾക്കാരാണ്.
மாடுபிடி வீரர். PMK டீம்ல மதுரையில இருந்து வந்திருக்கான். பள்ளவெட்டி
Okay, thank you.
பயிரிடா.
ആ നമ്മളെ ചാനൽ ഇവർക്ക് പറഞ്ഞു കൊടുത്ത് ഇവരെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. ആ
Malabari Mallu vlog.
Mallu vlog.
எங்க வீட்டுல ஃபாலோ பண்ண சொல்றோம்.
ആ ഓക്കെ.
Malabari மல்லி ஃபாலோ பண்ணுங்க, சப்ஸ்கிரைப் பண்ணுங்க, என்ஜாய் பண்ணுங்க.
ആ യെസ്.
வெள்ள தட்டுங்க.
ഫ്രണ്ട്സ്, ഈ പുഴയിൽ വലിയ വലിയ മീനുകളൊന്നുമില്ല, ചെറിയ ചെറിയ ഞങ്ങളുടെ പുള്ളിപ്പരൽ എന്ന് പറയുന്ന ഒരു പരലുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, വെള്ളത്തിൽ മുക്കിയിട്ട്.
PMK Jallikattu Madurai Madurai Madurai.
അപ്പോൾ നമ്മളെ PMK ബ്രോകളുമായി നമ്മൾ under water Madurai from Madurai നമ്മളൊരു അണ്ടർ വാട്ടർ വീഡിയോ എടുക്കാൻ പോവാണ്. Okay, ready?
Okay.
Okay, നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ എത്തിയത്?
நாங்கள் ஒரு இன்ஸ்டாகிராம் ரீல்ஸ் ஒரு பேஜர் வந்து போட்டிருந்தாப்புல,
இன்ஸ்டாகிராம் ரீல்ஸ் பார்த்து
ഓക്കെ,
அதை பார்த்துட்டு மதுரை வந்து ஃபாலோ பண்ணி
ஃபாலோ பண்ணி அதுலேருந்து மூணாறு ட்ரிப் போய் மூணாறு வந்துட்டு பைக்கில்
அதிரப்பள்ளி ஃபால்ஸ் போயிட்டு அங்கேருந்து திருச்சூர் வழியாக திரும்பி இங்கே kottapuzha இதை போட்டு இருந்தாங்க.
ആ ആ okay
அதை பார்த்து அப்படியே இங்கே பார்த்து என்ஜாய் பண்ண வந்தோம்.
ഓക്കെ, என்ன பிடிச்சிருச்சா?
Enjoy, happy happy
அச்சா Super super.
Okay okay okay.
happy enjoy.
നീ തിരുമ്പി മധുരയ്ക്ക് ഇന്ന് പോകുമാ?
திரும்பி இப்போ வந்து நாங்கள்
வயநாடு
വേണം.
வயநாடு போயிட்டு அங்கேருந்து கூடலூர் வழியாக
மசினகுடி.
ആ
மசினகுடி ஊட்டி போயிட்டு அப்படியே மதுரை.
ആ ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്. കാരണം സൺഡേ ഒന്നും ഇവിടെ വരാൻ പറ്റില്ല, അത്രയ്ക്ക് തിരക്കാണ്. ഇപ്പോൾ ഭയങ്കരമായിട്ട് റീലൊക്കെ കണ്ട ആൾക്കാർ എന്താ പറയാ ഭയങ്കര തിരക്കാണ്. ഇന്നെന്തായാലും തിരക്കൊന്നുമില്ല കിട്ടി. അപ്പോ ഇന്നത്തെ വീഡിയോ മീനൊക്കെ ചാടുന്നുണ്ട് കൂടെ, ചെറിയ ചെറിയ മീനുകള്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.